ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന്റെ അവസ്ഥ അതിദയനീയമാണ്, അല്ലെങ്കിൽ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിലെ, ആ മഹാരാഷ്ട്രയിൽ പോലും ഈ പറയുന്ന തരത്തിൽ വലിയൊരു തിരിച്ചടി നേരിടേണ്ടി വന്ന കോൺഗ്രസിന് മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ സ്ഥാനം നഷ്ടമായിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് കോൺഗ്രസിന് അവിടെ ഒരു തരത്തിലും ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല. അതുമാത്രമല്ല, ഈ പറയുന്ന തരത്തിൽ മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ സ്ഥാനം മാത്രമല്ല, വലിയ തോതിൽ മറ്റൊരിടത്തും കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അത് മറ്റെവിടെയുമല്ല, ആദ്യ തോൽവി വഴങ്ങേണ്ടി വന്ന ഹരിയാനയിൽ തന്നെയാണ്. ഹരിയാനയിൽ വളരെ വലിയ തരത്തിലുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അവിടെ എല്ലാ അർത്ഥത്തിലും വിജയിക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവിടെ മത്സരിക്കാൻ ഇറങ്ങിയത്. പക്ഷേ 8 നിലയിൽ പൊട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു അവിടെ. അതും മാത്രമല്ല, ആ തോൽവിക്ക് ശേഷവും കോൺഗ്രസ് പാഠം പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ നോക്കുമ്പോഴത്തേക്കും വളരെ വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യം പറയുന്നത്. ഇപ്പോഴും, അതായത് ഈ നിമിഷവും കോൺഗ്രസ് അവിടെ ഈ പറയുന്ന തരത്തിൽ EVM-നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ EVM-നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് സ്വന്തം തോൽവി അംഗീകരിക്കാതെ, സ്വന്തം തോൽവിയിലെ ആ ഒരു തെറ്റുകൾ തിരുത്താതെ കോൺഗ്രസ് ഇപ്പോഴും EVM-നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദയനീയ അവസ്ഥയാണ് ഹരിയാനയിൽ കാണുന്നത്. അതുമാത്രമല്ല, ഹരിയാനയിൽ എല്ലാ അർത്ഥത്തിലും അടിപതർന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതായത് ഇതുവരെയായിട്ടും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്ന് 2 മാസം കഴിയുന്ന ഈ സമയത്ത് പോലും കോൺഗ്രസിൽ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം ആർക്കുമില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതായത് വ്യക്തമായി പറയുകയാണെങ്കിൽ, ഹരിയാനയിൽ വിജയിക്കുമെന്ന് പരക്കെ പ്രതീക്ഷിച്ചിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് 2 മാസത്തിന് ശേഷം കോൺഗ്രസ് പാർട്ടിയിൽ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസ് ലെജിസ്ലേറ്റീവ് പാർട്ടി CLP നേതാവിനെ പോലും തിരഞ്ഞെടുക്കാൻ കഴിയാതെ സമ്പൂർണ്ണ പരാജയമായി, അതായത് തകർച്ചയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇതോടെ ഹരിയാന നിയമസഭയിൽ പ്രതിപക്ഷ നേതാവില്ല എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് ഹരിയാന നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഇതുവരെയും ഇല്ല എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഹരിയാനയിലെ വളരെ വലിയ ഒരു ഞെട്ടിപ്പിക്കുന്ന തോൽവിക്ക് ശേഷം നിരാശരായ കോൺഗ്രസ് നേതാക്കൾ പാർട്ടിയുടെ തുടർച്ചയായ 3ാം തോൽവിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും EVM-കളെയും കുറ്റപ്പെടുത്തി ഇപ്പോഴും ആ ഒരു തരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ തങ്ങളുടെ അസാന്നിധ്യവും തോൽവിയും അംഗീകരിക്കുന്നതിന് പകരമാണ് ഈ ഒരു തരത്തിലുള്ള ദയനീയ കാഴ്ച ഹരിയാനയിൽ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. BJPയുടെ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ ആരോപിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ സമർപ്പിച്ച 15 തെരഞ്ഞെടുപ്പ് ഹർജികൾ ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ ഈ പ്രക്രിയയ്ക്ക് ഗണ്യമായ സമയമെടുക്കും. പാർട്ടി അതിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ നിന്ന് വളരെ അകലെയാണ് ഇപ്പോഴും ഹരിയാനയിൽ. ഹൂഡയും അദ്ദേഹത്തിന്റെ അനുയായികളും EVMുകളെ കുറ്റപ്പെടുത്തുന്നത് തുടരുകയാണ് ഇപ്പോഴും. ഫലം പാർട്ടിക്കുള്ളിലുണ്ടായ വലിയ തോതിലുള്ള വിള്ളലും അത് വളരെ വലിയ തോതിൽ ഇപ്പോൾ നേതാക്കളിലേക്കും ബാധിച്ചിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷ പദവിയിൽ കണ്ണും നട്ട് ചില നേതാക്കൾ പരസ്യമായി സംസാരിക്കേണ്ടെന്ന് തീരുമാനിക്കുകയാണ്. കോൺഗ്രസിന്റെ അപര്യാപ്തതയുടെ പ്രതീകമായി ഉദയ്ബാൻ 7 ജില്ലകളുടെ ജില്ലാ ചുമതലക്കാരെ മാറ്റിയിരുന്നു. മുൻ കോൺഗ്രസ് നേതാവും നിലവിലെ BJP Rajya Sabha MP-യുമായ കിരൺ ചൗധരി സാഹചര്യം ഉചിതമായി തന്നെ ഉപയോഗിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. നേരത്തെ അവർ എന്നെ ലക്ഷ്യമിട്ടിരുന്നു എന്നും ഇപ്പോൾ അവർ പരസ്പരം എതിർത്ത് സംസാരിക്കുകയാണെന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയിരിക്കും. അതായത് കോൺഗ്രസിനുള്ളിൽ തന്നെ പടലപ്പിണക്കങ്ങൾ വളരെ വലിയ തോതിൽ ഹരിയാനയിൽ ഉടലെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധത മുതലെടുക്കാമെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രതീക്ഷ. പക്ഷെ അതെല്ലാം അസ്ഥാനത്തായി പോയി എന്നുള്ളതാണ് ഒരു വാസ്തവമെന്ന് പറയുന്നത്. അതായത് BJPയുടെ ഹരിയാന തന്ത്രത്തിൽ കോൺഗ്രസ് എല്ലാ തരത്തിലും പെട്ടുപോയി എന്ന് പറയാം. അമിത ആത്മവിശ്വാസമാണ് കോൺഗ്രസിനെ തകർച്ചയിലേക്ക് നയിച്ചത്. അത് മനസ്സിലാക്കാതെ ഇപ്പോഴും EVMിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന് നിയമസഭയിൽ ഒരു പ്രതിപക്ഷ നേതാവ് പോലും ഇല്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു ഹരിയാനയിൽ. തോൽവി വിശകലനം ചെയ്യാൻ കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിച്ചെങ്കിലും 3 മാസം പിന്നിട്ടിട്ടും ഇപ്പോഴും അത് ഒരു തരത്തിലും എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന തരത്തിൽ BJPയിലേക്കും ചില നേതാക്കൾ ചേക്കേറിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. ഈ പറയുന്ന കോൺഗ്രസ് വിട്ടുകൊണ്ട് ശരിക്കും ഈ ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ആഭ്യന്തര കലഹം വളരെ വലിയ രീതിയിൽ തന്നെയാണ് തുടരുന്നത് ഇപ്പോൾ കോൺഗ്രസിൽ ഹരിയാനയിൽ എന്നത്. 3 സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലെ തോൽവികളിൽ നിന്ന് കരകയറാനുള്ള കോൺഗ്രസിന്റെ കഴിവ് ഇപ്പോൾ വളരെ വലിയ തോതിൽ അനിശ്ചിതത്വത്തിലാണ് എന്നുള്ള കാര്യം വാസ്തവമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. എന്നിട്ട് പോലും അതിൽ ഒരു തരത്തിലുമുള്ള ഒരുക്കങ്ങൾ നടക്കാത്തതിനാൽ പാർട്ടി ഇപ്പോൾ വളരെ വലിയ തോതിൽ പ്രതിസന്ധിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് ഹൈക്കമാൻഡിൽ നിന്ന് ആരും തന്നെ ഹരിയാനയെ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതായത് ഹരിയാനയിലും ഈ പറയുന്ന തരത്തിൽ മഹാരാഷ്ട്രയിലും കോൺഗ്രസ് സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയതിന് ശേഷം മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ സ്ഥാനം പോലും ഇല്ലാതിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ പോലും കോൺഗ്രസ് ഒന്നുമല്ലാതായിരിക്കുന്നു. കോൺഗ്രസ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷമായിരിക്കുന്ന ഹരിയാനയിൽ പോലും ഒരു പ്രതിപക്ഷ നേതാവ് പോലും ഇത്ര നാളുകളായിട്ടും കോൺഗ്രസിന് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ശരിക്കും ഹരിയാനയിൽ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ. നിലവിൽ കോൺഗ്രസിനുള്ളിൽ നിൽക്കുന്ന MLA-മാർ പോലും ഈ പറയുന്ന തരത്തിൽ ഭരണപക്ഷത്തേക്ക് ചേക്കേറാനായിട്ടുള്ള എല്ലാ സാധ്യതകളുമാണ് ഇപ്പോൾ ഹരിയാനയിൽ കാണുന്നത്, ഈ പോക്കാണെങ്കിൽ തന്നെ.